തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹരിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് വേണ്ടി സാംസ്കാരിക കലോത്സവം സംഘടിപ്പിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലെയും ഹരിതകർമ്മസേനാംഗങ്ങൾ അണിനിരന്ന കലാമത്സര പരിപാടികളാണ് നടന്നത്. കേരളത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു കലാമത്സര പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഹരിതോത്സവം എന്ന് പറയുന്ന ഈ പ- പദ്ധതി നമ്മൾ നടപ്പാക്കുന്നത്. ഏ, നമ്മുടെ ആറ് പഞ്ചായത്തിലുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് അവരുടെ ഏ, മികവ് അംഗീകരിക്കാനും അവർക്കൊരു വിനോദം എന്ന നിലക്കുമാണ്. രണ്ട് രീതിയിലാണ് ഈ പരിപാടി. അവർക്കൊരു ഊർജം നൽകാനും ആത്മവിശ്വാസം നൽകാനും ഒക്കെ ഇത് ഇടയാകും. സമൂഹ സമൂഹം അവരെ അംഗീകരിക്കുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരണം. ഇപ്പോൾ ബ്ലോക്ക് തി- കേരളത്തിൽ ആദ്യമായി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഇത് തുടങ്ങി വെച്ചിരിക്കുകയാണ്. സംസ്ഥാനത്താകെ ഇത്തരം പരിപാടികൾ നടത്തി ജില്ലാ കലോത്സവവും അതേപോലെ തന്നെ സംസ്ഥാന കലോത്സവവും നടത്താൻ ആ, സർക്കാർ മുൻകൈ എടുക്കണം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുൻകൈ എടുക്കണം. എടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ആ നിലക്കാണ് നമ്മളിത് ആരംഭിച്ചിട്ടുള്ളത്. വിവിധ ഇനം മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതിൽ ഏറ്റവും മികച്ച ഹരിതകർമ്മസേനക്ക് ഒരു ജൂറിയെ വെച്ച് ഒരു അവാർഡ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സെഗ്രഗേഷൻ അവർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ- പരിപാടിയാണ്. അതിലൊരു മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനു പുറമെ ന- പിന്നെ മറ്റുള്ള തിരുവാതിര കളി, ഏ, കൈകൊട്ടിക്കളി, അങ്ങനെ ഏ, പിന്നെ നാടൻപാട്ട്, ഏ, മറ്റുള്ള മത്സരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു ദിവസം അവർക്ക് വളരെ സന്ത- സന്തോഷകരമാകും, പ്രത്യേകിച്ച് ഈ ഓണനാളിൽ എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം എനിക്ക് ഇതിൽ പറയാനുള്ളത്, അവർ ഏറ്റവും കൂടുതൽ ഇന്ന് കേരളം കടപ്പെട്ടിരിക്കുന്ന ഈ വിഭാഗത്തിന് കുറച്ചുകൂടി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മുടെ എല്ലാ ഏഹ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരുമെല്ലാം തയ്യാറാവണം എന്നാണ്. അതിനൊരു ചുവടാവട്ടെ ഈ പരിപാടി എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആലിങ്ങലിൽ വെച്ച് നടന്ന പരിപാടി തിരൂർ block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു. പുറത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ അധ്യക്ഷനായിരുന്നു. L S G D Malappuram assistant director Saju P V മുഖ്യ അതിഥിയായിരുന്നു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് vice president M P Abdul Fukkar, block panchayat standing committee ചെയർമാൻമാരായ P Kumaran, Usha Kaveettil, block panchayat മെമ്പർമാർ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങി ഒട്ടനവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വിവിധ ഇനം കലാമത്സര പരിപാടികളും അരങ്ങേറി.
കയ്യും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
താനാ താന തനന്താനോ താനാ താന തന തന്തിന്നാനോ താനാ താന തനന്താനോ. ചേലക്കരയിലെ വേലയ്ക്ക് പോയപ്പോ ചേലക്കര കണി കണ്ടേ, ഓലക്കുടക്കിടെ നായനുദിത്തോല കളിക്കണ കാഴ്ച കണ്ടേ. ചേലക്കരയിലെ പൂവേലക്കൈതാര കളി കണ്ടേ ഓലക്കൂടക്കീഴെ ഞാൻ നിന്നൊരു.
നെയ്തോല പായ വിരിച്ച് കായിലൊരു നെല്ല് പൊടിച്ച്
എന്താണപ്പാ ഒരു വിളിയും കേട്ടു, എൻ്റെ അമ്മ വിളിക്കണ രൊച്ച പോലെ. എന്താണപ്പാ ഒരു വിളിയും കേട്ടു, എൻ്റെ അമ്മ വിളിക്കണ രൊച്ച.
മമ്പുറപ്പൂ മകാമിലെ മൗലാദേവിയിലെ വാസിലെ ഇമ്പപ്പൂവായ ഖുത്ബൊലി സീതാലെ വിറളി.
ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ.
കേൾക്കണോ പൊന്നാങ്ങളെ ഇന്നെന്റെ കഷ്ടപ്പാട്, കാണുമോർക്കറിയുമോ എൻ കൽബിലത്തെ ചൂട്. ഇല്ല ഓർത്തു പോകയാണു ഞാൻ പൊട്ടിച്ചിരിച്ച കാലം, ഉമ്മയും ബാപ്പയുമൊത്ത് ഞാൻ വളർന്ന കാലം. കേൾക്കണോ പൊന്നാങ്ങളെ ഇന്നെന്റെ കഷ്ടപ്പാട്, കാണുമോർക്കറിയുമോ എൻ കൽബിലത്തെ ചൂട്. മമ്പുറപ്പൂ മകാമിലെ മൗലദേവിയിലെ വാസിലെ ഇമ്പപ്പൂവായി കൊത്തുബോലി സയ്യിദലെ വിരലിയല്ല.
കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
മടത്തിലെ പെണ്ണ് മാമ്പഴ കുഞ്ഞോതേ, മംഗളായി മടത്തിലെ പെണ്ണ് മാമ്പഴ കുഞ്ഞോതേ, ഏഴുപേരി അങ്ങിളമാരിക്ക് ഞാനൊരു പെങ്ങളെ.
നാടൻപാട്ട്, തിരുവാതിര, കൈകൊട്ടിക്കളി, മാപ്പിളപ്പാട്ട്, സിനിമാലാപന മത്സരം തുടങ്ങിയ കലാമത്സരങ്ങളും ശുചിത്വ മത്സരമായ സെഗ്രിഗേഷൻ മത്സരവും സ്കിറ്റ് മത്സരവും അരങ്ങേറി. തുടർന്ന് ശുചിത്വ പുരസ്കാര സമർപ്പണവും നടന്നു. The news live, Alingal.